നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ച് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നായകനാണ് mg sreekumar. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും mg sreekumar എന്ന താരത്തിന്റെ ശബ്ദത്തിലെത്തിയ ഗാനങ്ങൾ ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവയാണ്. ഗായകനായും റിയാലിറ്റി ഷോ വിധികർത്താവായും അവതാരകനായുമെല്ലാം തിളങ്ങി നിൽക്കുകയാണ് അദ്ദേഹം. എം ജി ശ്രീകുമാറിനൊപ്പം ഷൂട്ടിംഗ് ഇടങ്ങളിലും പൊതുപരിപാടികളിലുമെല്ലാം നിറസാന്നിധ്യമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ലേഖ. ഇരുവരും എപ്പോഴും ഒരുമിച്ചാണ് വേദികളിൽ എത്താറുള്ളത്. ഇവരുടെ പ്രണയവും വിവാഹവുമെല്ലാം പലപ്പോഴായി ചർച്ച ചെയ്യപ്പെട്ടതാണ്. അദ്ദേഹത്തെ അറിയുന്ന പോലെ തന്നെ അദ്ദേഹത്തിന്റെ സുന്ദരിയായ ഭാര്യയും ഏവർക്കും സുപരിചിതയാണ്. പ്രണയ വിവാഹമായിരുന്നു ഇവരുടേത്. ആദ്യമൊക്കെ ലേഖയെ ചുറ്റിപ്പറ്റി പല അഭിപ്രായങ്ങളും നിലനിന്നിരുന്നു. വലിയ ജാടക്കാരിയാണ്, പത്രാസുകാരിയാണ് എന്നൊക്കെ. പക്ഷെ ലേഖയെ അടുത്തറിയുന്നവർ അത് തെറ്റായ ഒരു കാര്യമാണെന്ന് പലപ്പോഴും തുറന്നു പറഞ്ഞിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് ലേഖ. ഇപ്പോഴത്തെ ലേഖ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ചിത്രമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മകൾക്കും കുടുംബത്തിനും ഒപ്പമുള്ള ചിത്രമാണ് ലേഖ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. പരിപാടികളും തിരക്കുകളുമൊക്കെ ഒഴിയുമ്പോൾ മകളെ കാണാനായി ലേഖയും എം ജി ശ്രീകുമാറും അമേരിക്കയിലേക്ക് പോകാറുണ്ട്. മാതൃകാപൂർണമായ ദാമ്പത്യ ജീവിതമാണ് ഇന്ന് ലേഖയും എം ജി ശ്രീകുമാറും നയിക്കുന്നത്. എം ജി എവിടെ പോകുമ്പോഴും ഒപ്പം ഭാര്യ ഉണ്ടാവും. തനിക്ക് മറച്ചു പിടിക്കാൻ ഒന്നുമില്ലെന്നും തനിക്കൊരു മോളുണ്ടെന്നും അവൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം അമേരിക്കയിലാണെന്നും അവരെല്ലാം ഹാപ്പിയായിട്ട് കഴിയുന്നെന്നും ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ലേഖ തുറന്നു പറഞ്ഞിരുന്നു. അടുത്തിടെ ലേഖയുമായുള്ള വിവാഹത്തെക്കുറിച്ചും തന്നെക്കുറിച്ച് പ്രചരിച്ചിരുന്ന ഗോസിപ്പുകളെക്കുറിച്ചും സംസാരിക്കുകയാണ് mg sreekumar. താൻ ലേഖയെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ആദ്യമായി കാണുന്നത്. തങ്ങൾ സ്നേഹത്തിലായെങ്കിലും ലേഖ അമേരിക്കയിലേക്ക് പോയിരുന്നു. സ്റ്റേജ് ഷോകൾ ഉള്ളതിനാൽ താനും അമേരിക്കയിലേക്ക് പോയിരുന്നുവെന്നും ലേഖയെ കാണാൻ ആഗ്രഹം തോന്നിയപ്പോൾ വീട്ടിൽ പോയി കണ്ടുവെന്നും mohanlal അടക്കമുള്ളവർ എന്തിനാണ് അവിടെ പോയതെന്ന് തന്നോട് ചോദിച്ചിരുന്നുവെന്നും mg sreekumar പറയുന്നു. അതിനുശേഷം രണ്ട് വർഷം കഴിഞ്ഞാണ് ലേഖ തിരുവനന്തപുരത്ത് വന്നത്. അങ്ങനെ തങ്ങൾ ലിവിംഗ് ടുഗദർ ജീവിതം തുടങ്ങിയെന്നും കല്യാണം കഴിക്കാൻ എല്ലാവരും നിർബന്ധിച്ചപ്പോൾ തങ്ങൾ മൂകാംബികയിൽ പോയി വിവാഹം ചെയ്തുവെന്നും തങ്ങളുടെ വിവാഹത്തെ കുറിച്ചൊക്കെ ഒത്തിരി കഥകൾ പ്രചരിക്കുന്നുണ്ടെന്നും എല്ലാം വെറും കഥകൾ മാത്രമാണെന്നും താരം പറയുന്നു. ഇപ്പോൾ തന്നെ കുറിച്ച് ഒരു കഥ പ്രചരിക്കുന്നുണ്ട്. എം ജി ശ്രീകുമാറിന് കുട്ടിയുണ്ടെന്ന് പറഞ്ഞാണ് വാർത്തകൾ വരുന്നതെന്നും തന്റെയും ലേഖയുടെയും ചിത്രത്തിനൊപ്പം ഒരു കൊറിയൻ കൊച്ചിന്റെ ഫോട്ടോയുണ്ടെന്നും താൻ കൊച്ചിനെ നോക്കാൻ പോയതാണെന്നാണ് വാർത്തയിൽ പറയുന്നതെന്നും സത്യം പറഞ്ഞാൽ ഇങ്ങനെ വാർത്ത എഴുതുന്നവരെ ഞാൻ അഭിനന്ദിക്കുന്നുവെന്നും ഇങ്ങനെയൊക്കെ എഴുതിവിടുമ്പോൾ താൻ പോപ്പുലർ ആവുകയാണ് ചെയ്യുന്നതെന്നും mg sreekumar പറയുന്നു. പതിനഞ്ച് വർഷത്തെ ലിവിംഗ് ടുഗദർ ജീവിതത്തിന് ശേഷമാണ് എം ജിയും ലേഖയും വിവാഹിതരായത്. മൂകാംബികയിൽ വെച്ചായിരുന്നു വിവാഹം. ആയുർവേദ ചികിത്സയ്ക്കായി പോയിരുന്ന സമയത്ത് ഒരു അഭിമുഖം കൊടുത്തിരുന്നു. അന്ന് ഞങ്ങളുടെ ഫോട്ടോയും എടുത്തതാണ്. എം ജി ശ്രീകുമാറും ലേഖയും രഹസ്യമായി വിവാഹിതരായി എന്ന തരത്തിലായിരുന്നു ക്യാപ്ഷൻ. അത് കഴിഞ്ഞ് അധികം വൈകാതെയാണ് വിവാഹം നടന്നതെന്നും എം ജിയും ലേഖയും പറഞ്ഞിരുന്നു. ലിവിംഗ് ടുഗദറിലായിരുന്ന സമയത്ത് പലതരത്തിലുള്ള വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട്. അതൊന്നും ഞങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിരുന്നില്ല. കുറെ കൂടി മനസ്സിലാക്കാനുള്ള അവസരമായാണ് ലിവിംഗ് ടുഗദറിനെ കാണുന്നത്. പ്രേമത്തിന്റെ പേരിലായാണ് ഞങ്ങൾ ലിവിംഗ് ടുഗദർ ആയത്. ലിവിംഗ് ടുഗദറും വിവാഹവും രണ്ടാണെന്ന് മനസ്സിലായി.
കല്യാണം കഴിയുമ്പോൾ നമുക്ക് കുറെ കൂടി പക്വത വരും. ലിവിങ് ടുഗദർ ആർക്കും അഡ്വാൻസ് ചെയ്യില്ല. ജനങ്ങൾ അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെങ്കിൽ വിവാഹം എന്ന സിസ്റ്റത്തിന്റെ ഭാഗമാവണം. വിദേശ രാജ്യങ്ങളിലൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നും ഇരുവരും പറയുന്നു.
You are watching
You are watching You're watching me
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.